എം എ യൂസഫലി നാമം മഷ്ഹൂറ, ദേശങ്ങളിലേറെ വീശും കുളിർ കാറ്റാ.
മാപ്പിളപ്പാട്ടിന്റെ അവതരണത്തിലും രീതിയിലും മാറ്റങ്ങൾക്ക് തുടക്കമിട്ട ഇശലിന്റെ ഈണമുള്ള ഗായകൻ കെ എം കെ വെള്ളയിലിന് Lulu group chairman M A യൂസഫലിയുടെ സ്നേഹ സമ്മാനം. ആറു പതിറ്റാണ്ടിലേറെയായി മാപ്പിളപ്പാട്ട് കലാരംഗത്തുള്ള കെ എം കെ വെള്ളയിലിനുള്ള ആദരമായാണ് സഹായം.
അലിയാര് കല്യാണ പുതുമ ചൊല്ലാൻ മലർ മുത്ത് ഫാത്തിമത്തിൻ കല്യാണമേ കല്യാണമേ.
അരിമുല്ലപ്പൂതു ബീവിയോട് തോരുങ്ങി അതിർപ്പങ്ങൾ പറഞ്ഞാലും ഓടുങ്ങയില്ല, ഓടുങ്ങയില്ല.
മലബാറിന്റെ മനസ്സ് കീഴടക്കിയ മുൻനിരയിലുള്ള കലാകാരനാണ് കെ എം കെ എന്ന കാരക്കുന്നുമേൽ മൊയ്തീൻ കോയ. ഉമ്മയുടെ താരാട്ടുപാട്ടുകൾ കേട്ടു വളർന്ന മൊയ്തീൻ കോയ സ്കൂളുകളിലും കല്യാണ വീടുകളിലും ഏഴാം വയസ്സു മുതൽ ഇശലിന്റെ ഈണങ്ങളുമായി നാടറിയുന്ന പാട്ടുകാരനാണ്. യാഥാസ്ഥിതിക കാഴ്ചപ്പാടുകളെ മാറ്റിമറിക്കുന്ന കെ എം കെയുടെ പരീക്ഷണങ്ങൾ ഇന്ത്യക്കകത്തും കടൽ കടന്ന് ഗൾഫിലും നൽകിയത് നിരവധി വേദികൾ. ഒപ്പനപ്പാട്ടുകളുടെ രചയിതാവ്, സംഗീത സംവിധായകൻ, പിന്നണി ഗായകൻ, നാടക നടൻ എന്നിങ്ങനെ കലാരംഗത്ത് കെ എം കെ വെള്ളയിൽ കയ്യൊപ്പ് ചാർത്തി. Folklore academy award, U A E Kalaratnam അവാർഡടക്കം നിരവധി പുരസ്കാരങ്ങൾ. ദിവസങ്ങൾക്ക് മുമ്പാണ് അബ്ദുൽ കരീം കോലോമ്പാടത്തിന്റെ വരികൾക്ക് കെ എം കെ വെള്ളയിൽ ഇശലിന്റെ ഈണമൊരുക്കിയത്. പരമ്പരാഗത ഈണത്തിൽ പുതുമ കൊണ്ടുവന്നുള്ള കെ എം കെ വെള്ളയിലിന്റെ പാട്ട് സമൂഹ മാധ്യമങ്ങളിൽ തരംഗമായി. ജസ്ല വയനാടും ഷംസു കോട്ടക്കിലുമാണ് ഒപ്പം പാടിയത്. എം എ യൂസഫലിയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചും മനുഷ്യ സ്നേഹത്തെക്കുറിച്ചും പാട്ടിൽ പ്രത്യേക പരാമർശമുണ്ട്.
യൂസഫലി നാമം മഷഹൂറ, ദേശങ്ങളിലേറെ വീശും കുളിർ കാറ്റാ. സംരംഭങ്ങളേറെ സംരക്ഷിക്കുന്നോരാ, ഏറെ കുടുംബങ്ങൾ കത്താണിയായോരാ.
എം എ യൂസഫലി നാമം മഷ്ഹൂറ, ദേശങ്ങളിലേറെ വീശും കുളിർ കാറ്റ.
ഈ ഗാനം ശ്രദ്ധയിൽപ്പെട്ട എം എ യൂസഫലി പാട്ടൊരുക്കിയവരെക്കുറിച്ച് അന്വേഷിച്ചു. തുടർന്ന് വെള്ളയിലിനെ ഫോണിൽ ബന്ധപ്പെട്ടു. പത്തു മിനിറ്റിലേറെ സംസാരിച്ചു. രോഗബാധ മൂലവും വീട് നിർമ്മാണത്തിന്റെ പേരിൽ ബാങ്ക് വായ്പ ഉള്ളതിനാലും സാമ്പത്തിക പ്രയാസം അനുഭവിക്കുന്ന കാര്യം വെള്ളയിൽ എം എ യൂസഫലിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. ഇതറിഞ്ഞ ഉടൻ മുതിർന്ന മാപ്പിളപ്പാട്ട് കലാകാരന് യൂസഫ് അലി സഹായഹസ്തം നീട്ടി. വെള്ളയിലിന്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് രണ്ടര ലക്ഷം രൂപ കൈമാറി.
വീടിന്റെ വായ്പാ തുക തിരിച്ചടച്ചു. അവിചാരിതമായി ലഭിച്ച സ്നേഹസമ്മാനത്തിൽ ഒരു വിഹിതം പാട്ടിന്റെ അണിയറ പ്രവർത്തകർക്കും വെള്ളയിൽ നൽകി. കോഴിക്കോട് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഓൾ കേരള മാപ്പിള സംഗീത അക്കാദമി സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ് കെ എം കെ വെള്ളയിൽ. അക്കാദമിക്ക് കീഴിൽ മൂവായിരത്തി അഞ്ഞൂറോളം കുട്ടികളെ മാപ്പിളപ്പാട്ട് പഠിപ്പിക്കുന്നു. നിർധനരായ ഒട്ടേറെ വിദ്യാർത്ഥികളെ സൗജന്യമായാണ് പരിശീലിപ്പിക്കുന്നത്. എം എ യൂസഫലിയുടെ സ്നേഹസമ്മാനം ലഭിച്ചതിന്റെ സന്തോഷത്തിലാണ് ഇശലിന്റെ ഈണമുള്ള കലാകാരൻ.
കൈകാലില്ലാത്തോർക്കും കരുതൽ നൽകിടുന്നു, വൈകല്യമുള്ളോരെ മാറോടണയ്ക്കുന്നു. ജാതി മത ചിന്ത ഭേദമൊന്നില്ലാതെ വേദനിക്കുന്നോരെ ചേർക്കുന്നു വല്ലാതെ.
മലയാള മണ്ണിൻ്റെ സന്താനം സാഹിബ്, മലയാളികൾക്കെല്ലാം എന്നും അഭിമാനം.